Ernakulam കുന്നത്തുനാട്ടിൽ വീട്ടിൽ പാർപ്പിച്ച തെരുവ് നായകളെ മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ. മൃഗസംരക്ഷണ വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി. നായ്ക്കളെ മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ഡോക്ടർ സജി പറഞ്ഞു. നായ്ക്കളെ വീട്ടിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഇന്നും പ്രതിഷേധിച്ചിരുന്നു. 42 നായ്ക്കളെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്നും ഉടമയ്ക്ക് ലൈസൻസ് ഇല്ലെന്നും PV Sreenijin MLA പറഞ്ഞു.
MLA ആയാലും ആരായാലും അകത്ത് കടക്കാൻ കോടതിയുടെ ഉത്തരവ് വേണം. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ അങ്ങനെ മടങ്ങി. ഞാൻ അതിനുശേഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തും പോലീസിൻ്റെ റിക്വസ്റ്റ് ഉണ്ടായിട്ട് പോലും ഈ വീണ എന്ന് പറയുന്ന ലേഡി ഇവരെ ആ പ്രിമൈസസിലോട്ട് കടത്താൻ അനുവദിച്ചില്ല. 60 തെരുവ് നായ്ക്കളെ കൊണ്ടുവന്ന് താമസിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ ചെല്ലുമ്പോൾ ആ പരിസരം മുഴുവനും പട്ടി വിസർജ്യം ചെയ്ത് അതിൻ്റെ ഇതിലേക്ക് കുറച്ച് മണ്ണ് മാത്രമാണ് അവർ വാരിയിട്ടിരുന്നത്. അത് ക്ലീൻ ചെയ്യാനോ അവിടെ ആകെ ഒരു 12 വയസ്സുള്ളൊരു പെൺകുട്ടിയും പിന്നെ അതിൻ്റെ അമ്മയാണ് ഈ തെരുവ് നായ്ക്കളെ നോക്കുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവരുടെ സംരക്ഷണം, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അപകടകാരിയായിട്ടുള്ള നായ്ക്കളെന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ആര് ഉത്തരവാദിത്വം പറയുമെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായ ചോദ്യമുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്ട്രീറ്റ് ഡോഗ് എന്നുള്ള സ്റ്റാറ്റസ് മാറി പിന്നീട് അതൊരു നമ്മൾ വീട്ടിൽ ഇങ്ങനെ സംരക്ഷിക്കുന്നൊരു നായ ആയിട്ടത് മാറും. ആ ലൈസൻസും പിന്നെ വാക്സിനേഷനും നിർബന്ധമാണ്. നായ്ക്കൾക്കൊന്നും കുന്നത്തുനാട് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ ഒന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കാണിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുവാനോ ഇവർ തയ്യാറാകുന്നുമില്ല. അതിൻ്റെ മേൽ കളക്ടർ നടപടിയെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കും.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇത്രയും നായ്ക്കളെ ഇങ്ങനെ ഒരുമിച്ച് അവിടെ താമസിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിഷേധം അത് ഇന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒപ്പം ഇതിലിപ്പോൾ എങ്ങനെ നടപടിയെടുക്കുമെന്നാണ്, എന്താണ് തീരുമാനം, കളക്ടർ എന്താണ് അറിയിക്കുന്നത്, എപ്പോഴായിരിക്കും ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടിയെടുക്കുക എന്ന കാര്യങ്ങളടക്കം എന്താണ് വ്യക്തത വരുത്തുന്നത്?
ശ്രുതി, നാട്ടുകാർ ഉയർത്തുന്ന പ്രശ്നങ്ങൾ അത് ന്യായമാണ്. മാത്രവുമല്ല ജില്ലാ കളക്ടർ അതിൽ നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഈ തെരുവ് നായ്ക്കളെ എങ്ങോട്ട് മാറ്റും എന്നൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ കീഴിൽ ഇത്തരം ഷെൽട്ടർ ഹോമുകളൊന്നും തന്നെയില്ല. സ്വകാര്യ വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും NGOകളോ തയ്യാറാവേണ്ടിയിരിക്കുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആരെയും തന്നെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അല്പസമയം മുമ്പ് മൃഗസംരക്ഷണ വകുപ്പ് ഇവിടെ പരിശോധന നടത്തി. ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ മാറ്റാൻ ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ഈ പത്തനംതിട്ട സ്വദേശി വീണ ജനാർദ്ദൻ അടക്കമുള്ളവർ തയ്യാറാണ്. പക്ഷേ ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് മാറ്റുമെന്നൊരു ചോദ്യം അവരും ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിനെ റോട്ടിലേക്ക് അത്തരത്തിൽ പൊതു ഇടങ്ങളിലേക്ക് ഇറക്കിവിടാൻ കഴിയില്ല. പല തെരുവ് നായ്ക്കളും പരിക്കേറ്റ നായ്ക്കളാണ്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം ഇവയെ അത്തരത്തിൽ ഇറക്കിവിടാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊരു ഷെൽട്ടർ ഹോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് 60-ലധികം തെരുവ് നായ്ക്കളാണ് ഇവിടെയുള്ളത്. നാട്ടുകാർ ഇന്നലെ മുതൽ തന്നെ വലിയ പ്രതിഷേധം ഇവിടെ ഉയർത്തുന്നുണ്ട്. PV Sreenijin MLAയുടെ നേതൃത്വത്തിലുള്ള സംഘമൊക്കെ ഇവിടെ എത്തി ഇത്തരത്തിൽ വലിയ പ്രതിഷേധം ഇന്നലെ ഉയർത്തുകയും ഈ മതിലിന്റെ ഭാഗമായുള്ള ചില ഷീറ്റുകളൊക്കെ തന്നെ നാട്ടുകാർ പൊളിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സ്ത്രീകളടക്കമുള്ളവർ രാവിലെ മുതൽ തന്നെ ഇവിടെ ഉണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോഴും വലിയ പ്രതിഷേധത്തിലാണ്. ചേച്ചി, വലിയ ബുദ്ധിമുട്ടാണോ നിങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ മിനിയാവുന്ന മുതൽ ഇവിടെ മെനക്കെട്ടി ആൾക്കാരിങ്ങനെ നിൽക്കണാണ്. ഇവർ തർക്കുത്തരാ പറയണേ. ഇവർ എവിടുന്ന കൊണ്ടുവന്ന വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ പറയണ്ടേ. പിന്നീട് അവർ ഇങ്ങോട്ട് മെക്കിട്ട് വളരെ ചീത്ത രീതിയിൽ അവർ വർത്തമാനങ്ങൾ പറഞ്ഞത് ഈ നാട്ടുകാരോട്. അവിടെ ചെന്ന് ഞങ്ങൾ ഒരു ശല്യം ചെയ്തിട്ടില്ല നാട്ടുകാരാരും.
മെമ്പർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരിൽ ചിലരുമുണ്ട്. ചേട്ടാ, ഇതിപ്പം മൃഗസംരക്ഷണ വകുപ്പ് വന്നു, അവരെ മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങോട്ട് മാറ്റും എന്നൊരു പ്രശ്നമുണ്ട്.
അങ്ങോട്ട് മാറ്റുന്ന വെച്ചാൽ അവർ ഇതാ ഇവിടെ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഒരുപാട് പട്ടികളെ സംരക്ഷിക്കണ ചേട്ടൻ. ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നൊന്ന് നിങ്ങൾ നോക്കിയറിയാം, കൃത്യമായിട്ട് എല്ലാ സെപ്റ്റി ടാങ്ക് മുതൽ അതിൻ്റെ പട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യം മുതൽ അതിനെ കുളിപ്പിക്കാനൊരു സ്ഥലം, അങ്ങനെയെല്ലാം പ്രത്യേകം പ്രത്യേകം വളർത്തി. അങ്ങനെയാണ് പട്ടീനെ വളർത്തണത്, സംരക്ഷിക്കുന്നത്. അല്ലാതെ ഞങ്ങളിതിനെ കൊല്ലാനൊന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഇവർ ഈ റോഡിൻ്റെ നോട് ചേർന്ന് തന്നെ ഇത്രയും ഉള്ള സ്ഥലത്ത് ഇത് വളർത്തുന്നതാണ് ഞങ്ങൾ പറയണത്.
ജനവാസ മേഖലകളിൽ ഇത്രയും കൺജസ്റ്റഡ് ആയ ഒരു ഏരിയ കൊണ്ടുവന്ന് ഇത്ര താമസിക്കുന്നത് ശരിയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുട്ടികളും വളരെ മുതിർന്ന ആൾക്കാർക്ക് ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
ശരിയല്ല.
അപ്പോൾ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ നിയമപരമായിട്ട് എല്ലാ സംവിധാനത്തിലൂടെ പോയിക്കണേ, നാളെ ഇതുവരെ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം ഇതിനൊന്ന് മാറ്റി തന്ന് ഇതിനെ പട്ടീനെ കൊല്ലാനോ തല്ലി കൊല്ലാനോ നമ്മൾ ആവശ്യപ്പെടുന്നില്ല, ഇപ്പോഴും ആവശ്യപ്പെടുന്നില്ല. ഇവിടുന്ന് മാറ്റി ജനങ്ങൾക്ക് സ്വൈരമായിട്ട് താമസിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഈ ചേട്ടനാണ് പട്ടി സംരക്ഷിക്കുന്നത്.
അത് തന്നെയാണ് ആ ശ്രുതി പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് തെരുവ് നായ്ക്കളെ മാറ്റാൻ ഈ ഉടമകൾ തയ്യാറാണ്, അതിന് ജില്ലാ കളക്ടറും തയ്യാറാണ്, മൃഗസംരക്ഷണ വകുപ്പ് നടപടിയെടുക്കണമെന്ന റിപ്പോർട്ടും നൽകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് എങ്ങോട്ട് മാറ്റും എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഈ തെരുവ് നായ്ക്കളെ ഏതാണ്ട് 60-ലധികം തെരുവ് നായ്ക്കളുണ്ട്. അതിൽ പലതിനും അവശനിലയിലാണ്, ചിലതിനെ പരിക്കേറ്റിട്ടുണ്ട്. അവയൊക്കെ തന്നെ അത്തരത്തിൽ പുറത്തേക്ക് ഇറക്കി വിടാതെ മറ്റൊരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. പക്ഷേ അത്തരമൊരു കേന്ദ്രം സർക്കാരിൻ്റെ കീഴിലില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തി ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ലാതെയാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്നാണ് PV Sreenijin MLA അടക്കമുള്ളവർ പറയുന്നത്. ഇന്നലെ വൈകിട്ട് വലിയ പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറിയത്. ഇന്ന് രാവിലെ 7 മണി മുതൽ തന്നെ പ്രതിഷേധക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രദേശവാസികൾ ഈ നമുക്ക് കാണാം, ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റു വീടുകളുണ്ട്. ഈ കാണുന്നതാണ് ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന വീട്. അതിനോട് ചേർന്ന് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന വീട് അത് ഇതിനോട് ചേർന്നുള്ള വീടാണ്. അത്തരത്തിലൊരു ജനവാസ മേഖലയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വലിയ ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നു. വലിയ ദുർഗന്ധമുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നായ്ക്കൾ റോട്ടിലേക്കും മറ്റും ഇറങ്ങി വരുന്ന സാഹചര്യമുണ്ട്. കുട്ടികളടക്കമുള്ളവർക്ക് ഈ റോട്ടിലൂടെ പോകാൻ ഭയമാണ്. മാത്രമല്ല രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ വലിയ ശബ്ദങ്ങളാണ് ഈ വീട്ടിൽ നിന്നും ഉണ്ടാകുന്നത് എന്നും പറയുന്നുണ്ട്. ഒരു വീട്ടിനുള്ളിലാണ് 60-ലധികം തെരുവ് നായ്ക്കളുള്ളത്. പൂച്ചകളും ആ വീട്ടിലുണ്ട്. അവർ പല ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ അവശനിലയിലായ പട്ടികളെയും പൂച്ചകളെയും ഒക്കെ തന്നെ എടുത്തു കൊണ്ടുവന്ന് ഇവിടെ സംരക്ഷിക്കുകയാണ്. നേരത്തെയും പല വീടുകളിലും മറ്റും അവർ ഇത്തരത്തിൽ സംരക്ഷിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് അവർ ഈ കുന്നത്ത് നാട്ടിലെ ഈ വെമ്പിളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയത്.
1.5 മാസമായി അവർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ വീട്ടുടമസ്ഥനുമായുള്ള കരാർ പ്രകാരം അതിലും ഇത്തരത്തിൽ പട്ടികളെ ഇവിടെ സംരക്ഷിക്കും എന്നവർ എഗ്രിമെൻറ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയ പ്രതിസന്ധി നാട്ടുകാർക്കുണ്ടായിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും എന്തായാലും സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ ഒരു പ്രതിഷേധമാണ് അവിടെ കാണുന്നത്. ഒപ്പം എന്തായാലും ഇന്ന് ഈ വീട്ടിൽ നിന്ന് കുന്നത്തുനാട്ടിലെ വീട്ടിൽ പാർപ്പിച്ചിരിക്കുന്ന തെരുവുനായ്ക്കളെ മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.